ഹലോ, എനിക്ക് പറയാനുള്ളത് അദ്ദേഹം ഒരു സമുദായത്തിന്റെ നേതാവാണ്. അപ്പം അദ്ദേഹം ആ സമുദായത്തിന് വേണ്ടി സംസാരിക്കും. അതിനുവേണ്ടി നമ്മൾ അതിൽ കൂടുതൽ ഒത്തിരി വിഷമിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്നു.
അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടി എന്താണ് ഷാജി അദ്ദേഹം സംസാരിച്ചത്? അദ്ദേഹം സംസാരിച്ചതിന്റെ മലപ്പുറം പ്രത്യേക രാജ്യമാണെന്ന് പറയുന്നത്, അവിടെ സ്വതന്ത്ര ശ്വാസമെടുക്കാൻ കഴിയില്ല, അഭിപ്രായം പറയാൻ കഴിയില്ല എന്ന് പറയുന്നതും അദ്ദേഹം പ്രദാനം ചെയ്യുന്ന സമുദായവുമായിട്ട് എന്ത് ബന്ധം?
ആ തുഞ്ചത്ത് ഒരു രാമാനുജന്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ തുഞ്ചത്ത് രാമാനുജന്റെ ഫോട്ടോ താങ്കൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അത് വെക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇതുവരെ?
അവിടെ എവിടെയാണ് ഈ അവിടെ തുഞ്ചൻ പറമ്പ് എവിടെയാണെന്ന് അറിയാമോ താങ്കൾക്ക്?
തിരൂര്
ആണല്ലോ. അതേത് ജില്ലയിലാണ്? അവിടെ എല്ലാ വർഷവും കൃത്യമായി പരിപാടികൾ നടക്കുന്നതും എല്ലാം അറിയാവുന്ന കാര്യമല്ലേ?
ആ
പിന്നെ തുഞ്ചത്ത് രാമാനുജന്റെ പ്രതിമ സ്ഥാപിക്കണമെന്ന്, പ്രതിമ സ്ഥാപിച്ചില്ലെങ്കിൽ പ്രതിമയേക്കാൾ വലിയ സ്മാരകങ്ങൾ അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന സാംസ്കാരികമായ വലിയ സ്മാരകങ്ങളുണ്ട്.
അല്ല, അതല്ല, അത് പോട്ടെ, അതല്ലല്ലോ.
അതല്ലല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? തുഞ്ചത്ത് രാമാനുജന്റെ താങ്കൾ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഫോട്ടോ കണ്ടിട്ടില്ലല്ല, അത് അംഗീകരിക്കുന്നില്ലല്ലോ, അത് വെക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ.
പിന്നെ ആര് വെക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്? ഇത് പ്രതിമ ഉണ്ടാക്കണമെങ്കിൽ പ്രതിമയുടെ മുഖമോ ഫോട്ടോയോ വേണ്ടേ? അതിനാരെങ്കിലും ഉണ്ടോ?
അപ്പം അത്
നമ്മൾ ഒരാളെ എല്ലായിടത്തും പ്രതിമ വെച്ചിട്ടാണോ എല്ലാവരും ആദരിക്കുന്നത്?
നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എതിർക്കും അല്ലേ?
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം പറയുന്നത് വെച്ചാൽ താങ്കൾ ഈ ഒരു ലോജിക്കില്ലാത്ത കാര്യം പറഞ്ഞാൽ എതിർക്കണ്ടേ? അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞത് ശരിയാണെന്ന് കുറെ ആളുകൾ വിചാരിക്കില്ലേ?
അദ്ദേഹം
തന്റെ കലാരൂപം തഴയപ്പെടുക എന്നത് ഏതൊരു കലാകാരനെയും വേദനിപ്പിക്കുന്നതും അപമാനിക്കുന്നതുമായ അനുഭവമാണ്. രാജൻ അരിയല്ലൂർ എന്ന ഒരു ശില്പിയുടെ കലാരൂപം അങ്ങനെ അവഗണിക്കപ്പെടുമ്പോൾ പക്ഷേ അപമാനിതനായത് ശില്പി മാത്രമായിരുന്നില്ല, മലയാള ഭാഷ കൂടിയായിരുന്നു. കാരണം അന്ന് അവഗണിച്ച് മാറ്റി നിർത്തിയത് ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പ്രതിമയായിരുന്നു. തിരൂർ നഗരത്തെ സ്ഥാപിക്കാൻ നിർമ്മിച്ച പ്രതിമ അവഗണിക്കപ്പെട്ടതും ആ പ്രതിമ അരിയല്ലൂർ സ്കൂളിൽ സ്ഥാപിച്ചതുമടക്കമുള്ള കാര്യങ്ങൾ കുറിച്ച് രാജൻ അരിയല്ലൂർ പറയുന്നു.
2000-2001 തിരൂരിൽ സ്ഥാപിക്കാൻ തുഞ്ചത്താചാര്യന്റെ പ്രതിമ നിർമ്മാണം തുടങ്ങിയത്. രാജൻ അരിയല്ലൂരായിരുന്നു അതിന്റെ ശില്പി. പക്ഷെ പല കാരണങ്ങളാലും ആ ശില്പം സ്ഥാപിക്കപ്പെട്ടില്ല. വർഷങ്ങൾക്കൊടുവിൽ അരിയല്ലൂർ GUP സ്കൂളിൽ ആണ് ആ ശില്പം സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മോടൊപ്പം ശില്പി രാജൻ അരിയല്ലൂർ ചേരുന്നു. എന്തായിരുന്നു ആ നിർമ്മാണ സമയത്ത് സംഭവിച്ച കാര്യങ്ങളും പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചത്?
മനോരമയിൽ ഈ ട്രാഫിക് ഐലൻഡിൽ അത് തിരൂർ സിറ്റിയിലെ വർക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇത് ഡിസൈൻ കൊടുത്തത്. മനോരമ അത് സ്ഥാപിക്കാൻ വേണ്ടി ഡിസൈൻ വാങ്ങുകയും അനുമതി തരികയും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിക്ക് അനുമതി കൊടുത്ത് ബേസ്മെൻറ്റ് വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായി. ഇവിടെ വീട്ടിൽ അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഞാൻ കൊടുത്ത ഡിസൈനുള്ള, അതായത് മുനിസിപ്പാലിറ്റിക്കും മനോരമയ്ക്കും കൊടുത്ത വർക്കിൻ്റെ ഡിസൈൻ അതേപോലെ തന്നെ ഞാനിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അവിടെ ബേസ്മെൻറ്റിൻ്റെ പണി നടക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെ ശില്പത്തിൻ്റെ പണിയും പൂർത്തിയായിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് എപ്പോഴും അത് അവിടുത്തെ ബേസ്മെൻറ്റിൻ്റെ പണി നടക്കുന്നതിലിടയ്ക്ക് തന്നെ വന്ന് പറഞ്ഞു ഈ വർക്ക് അവിടെ വെക്കണ്ടെന്നാണ് മുനിസിപ്പാലിറ്റി തീരുമാനം. അത് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി അബ്ദുറഹിമാനായിരുന്നു അന്നത്തെ മുനിസിപ്പാലിറ്റിയുടെ ഈ PWD standing committee chairman. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ വെച്ചപ്പോൾ അദ്ദേഹം വീട്ടിൽ വന്ന് ആ വർക്ക് കാണുകയും ഇത് വെക്കാലോ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. പിന്നീട് കേട്ട അത് വെക്കണ്ട, പകരം നമുക്കെന്തെങ്കിലും വെക്കാമെന്ന് പറഞ്ഞപ്പോൾ മനോരമ പറഞ്ഞു വേണ്ട, അതിന് പകരം വേറെ വർക്ക് വെക്കണ്ട. അപ്പോൾ മനോരമ പറഞ്ഞു ബാക്കി ഉണ്ടാക്കിയതൊക്കെ നഷ്ടം മനോരമ സഹിച്ച് പൊളിച്ച് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ മുനിസിപ്പാലിറ്റി ഭയങ്കര പ്രശ്നമായി. അവർ രണ്ടാമത് വന്ന് അതിന് കോംപ്രമൈസ് നിന്ന നിലയ്ക്ക് ഈ മഷിക്കുപ്പിയും തുറന്ന പുസ്തകവും അവിടെ ചെയ്തു കൊടുക്കുകയുണ്ടായത്. അവർ അന്ന് പറഞ്ഞത് കാരണം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആൾരൂപങ്ങൾ അവിടെ വെക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അവർ അന്ന് പറഞ്ഞത് കാരണം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആൾരൂപങ്ങൾ അവിടെ വെക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
അതാണ് മലപ്പുറത്തെ തുഞ്ചത്തെഴുത്തച്ഛന്റെ.
മലപ്പുറത്തെ മണ്ണാങ്കട്ട.